Sredhas Media വീണ്ടും സ്വാഗതം. അങ്ങനെ എറണാകുളത്തെത്തി ഒരു ദിവസം റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസം ഞങ്ങൾ ഇറങ്ങി വെളിയിൽ നേരെ മറൈൻ ഡ്രൈവിന് വിടുക. പോകുന്ന വഴിക്ക് ദേണ്ട കണ്ടൊരു പായസക്കട. പായസക്കടയുടെ പേരെന്താണെന്ന് വെച്ചാൽ അറിയണ്ടേ? തിരുമേനീസ് പായസക്കട. തിരുമേനീസ് പായസക്കട എന്നൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓ അടിപൊളി പായസമായിരിക്കും, എങ്കിൽ പിന്നെ മേടി കയറിയിട്ട് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കൊതി മൂത്ത് ഞങ്ങൾ രണ്ട് നാല് പേരും കൂടെ ചാടി കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചു പറഞ്ഞു എനിക്ക് പാൽപ്പായസം മതി. ഞാൻ പറഞ്ഞു പാൽപ്പായസം ഉണ്ടെന്ന് ചോദിക്കട്ടെ. അങ്ങനെ നോക്കുമ്പോൾ പാൽപ്പായസം ഉണ്ട്. പിന്നെ അവൾക്കൊരു ഗ്ലാസ് പായസം പാൽപ്പായസം മേടിച്ച് കൊടുത്തു. നോക്കുമ്പോൾ പലതരം അച്ചാറുകൾ വെച്ചിട്ടുണ്ട്, ചിപ്സുകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അവർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ പാക്കറ്റിൽ എന്തോ ഒരു പപ്പടം പോലത്തെ സാധനം വെച്ച് ഞങ്ങൾ ചോദിച്ചത് എന്ത് വന്നു പറഞ്ഞു ഇതാണ് ബോളി. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പായസത്തിന് നാൽപ്പത് രൂപയാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിൽ അവിടെ ചെല്ലുന്നവർക്ക് ഗ്ലാസ്സിൽ കൊടുക്കും. പിന്നെ പാഴ്സൽ വേണമെങ്കിൽ ലിറ്റർ കണക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, എം എൽ കണക്ക് അവർ ഏത് തരത്തിൽ വേണമെങ്കിലും പായസം വിൽക്കാൻ അവർ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ബോളി പായസത്തിനൂടെ കഴിക്കുന്നതാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങളും വിചാരിച്ചെങ്കിൽ പിന്നെ ഒരു പാക്കറ്റ് ബോളി വാങ്ങാം. ഞങ്ങൾ പായസത്തിനൂടെ കഴിച്ച് നോക്കി, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല ബോളി. പായസത്തിനൂടെ കഴിക്കാൻ ടേസ്റ്റ് ഒന്നുമല്ല, അല്ലാതെ വെറുതെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കടലമാവും കൊണ്ടുണ്ടാക്കുന്നതാണ്. അങ്ങനെ അവൾക്ക് പാൽപ്പായസത്തിനൂടെ കൊച്ചിന് കഴിക്കാൻ അവൾക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ പരിപ്പ് പായസത്തിന് പരിപ്പ് പായസത്തിൻ്റെ പേര് കണ്ടുകൊണ്ടും കൂടി കേട്ടോ ഞങ്ങൾ ചാടി കയറും. പക്ഷെ നമ്മൾ പറയുന്നത് പോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് അല്ലായിരുന്നു.
എനിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി
പരിപ്പ് പായസത്തിന് മധുരം കുറവായിരുന്നു. പിന്നെ കൂടുതലും അവിടെ ശർക്കര ഇട്ട പായസം കേട്ടോ. വെല്ലത്തിൻ്റെ പഞ്ചസാരയുടെ പായസം എന്ന് പറയാൻ വേണ്ടി ഏകദേശം പാൽപ്പായസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെല്ലം പഞ്ചസാര ഇട്ട് വെച്ചത്. ബാക്കിയെല്ലാം വെല്ലം ഇട്ട് വെച്ച പായസമായിരുന്നു. ഇത് സുഭാഷ് പാർക്കിലോട്ട് പോകുന്ന വഴിക്ക് പിന്നെ സൗത്തിൽ ദർബാർ ഹാളിനടുത്താണ് കേട്ടോ ഇത് തിരുമേനീസ് പായസക്കട. ഞങ്ങൾ അവിടെ ഇരുന്ന് കുടിക്കാനൊരു പ്രത്യേക വൈബാണ് കേട്ടോ.
കേട്ടോ, ഞാൻ പൈസ കൊടുക്കാം.
ഞങ്ങളങ്ങനെ നാല് പേരും കൂടി ഇരുന്നുകൊണ്ട് പാലട, പരിപ്പ്, അടപ്രഥമൻ, ഗോതമ്പ് അങ്ങനെ ഓരോന്നോരോന്ന് അവർ എഴുതി വെച്ചിരിക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് മേടിച്ച് പാഴ്സലായിട്ട് അവിടെ ഇരുന്നോ കുടിക്കാം. അങ്ങനെ ഞങ്ങൾ പായസം എല്ലാം ടേസ്റ്റ് നോക്കി ഇറങ്ങി.